ഇന്ത്യൻ railway യിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി Railphilicaയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു ചരിത്രപരമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ രാമേശ്വരത്തേക്കുള്ള പുതിയ പാമ്പൻ പാലം തന്നെ. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രാമേശ്വരം ഹിന്ദുമതത്തിലെ നാല് ചാർധാമുകളിൽ ഒന്നെന്ന നിലയിൽ വളരെ ആത്മീയ പ്രാധാന്യമുള്ളതാണ്. ഭഗവാൻ രാമൻ ലങ്കയിലേക്ക് രാമസേതു നിർമ്മിച്ച സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന രാമനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് രാജ്യത്തുടനീളമുള്ള തീർത്ഥാടകർ സന്ദർശിക്കുന്നു. ഈ ദ്വീപിലേക്കുള്ള സുഗമമായ പ്രവേശനം യാഥാർത്ഥ്യമാക്കിയത് പാമ്പൻ പാലത്തിന്റെ വരവോടുകൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് കമ്മീഷൻ ചെയ്ത യഥാർത്ഥ പാമ്പൻ പാലം നൂറ്റി നാൽപ്പത്തി മൂന്ന് തൂണുകളും രണ്ട് കിലോമീറ്ററിലധികം നീളവുമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലമായിരുന്നു. അതിന്റെ സവിശേഷമായ റോളിംഗ് ലിഫ്റ്റ് സ്പാൻ അക്കാലത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ പ്രതീകമായിരുന്നു. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് ശേഷം ഘടനാപരവും സുരക്ഷാപരവുമായ ആശങ്കകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാലം അടച്ചു. ഇത് പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിലേക്ക് വഴിയൊരുക്കി. പുതിയ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ ആറ് രാമനവമി ദിനത്തിൽ നിർവഹിച്ചു. ഒട്ടേറെ സവിശേഷതകളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം കൂടിയാണിത്. അഞ്ഞൂറ്റി അമ്പത് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ പാമ്പൻ പാലത്തിന് രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവും തൊണ്ണൂറ്റി ഒൻപത് സ്പാനുകളും പതിനേഴ് മീറ്റർ വരെ ഉയർത്താവുന്ന എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാനുമുണ്ട്. ഇതിലൂടെ കപ്പലുകൾക്ക് തടസ്സമില്ലാതെ കടന്നു പോകാനും കഴിയും. ഈ ലിഫ്റ്റ് സ്പാൻ അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഉയർത്താനും താഴെ ഇറക്കാനും കഴിയും. കപ്പലുകളുടെയും തീവണ്ടികളുടെയും തടസ്സമില്ലാത്ത പ്രവർത്തനം ഇത് ഉറപ്പാക്കുന്നു. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ശക്തിപ്പെടുത്തിയ ഈ പാലത്തിൽ ഹൈ ഗ്രേഡ് പ്രൊട്ടക്റ്റീവ് പെയിന്റ്, പൂർണ്ണമായും വെൽഡ് ചെയ്ത ജോയിന്റുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പാലത്തിന്റെ നിലവാരം വർദ്ധിപ്പിക്കുകയും അറ്റകുറ്റപ്പണികൾ കുറയ്ക്കുകയും ചെയ്യുന്നു. പുതിയ പാലത്തിലെ പോളിസിലോക്സൈൻ തുരുമ്പിൽ നിന്ന് സംരക്ഷിക്കുകയും കഠിനമായ സമുദ്ര പരിസ്ഥിതിയിൽ ദീർഘായുസ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. നിർമ്മാണ സമയത്ത് ചില സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ railway സുരക്ഷാ കമ്മീഷണർ ചില ഘടനാപരമായ പ്രശ്നങ്ങൾ, വെൽഡിംഗ് പ്രശ്നങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്തു. എന്നിരുന്നാലും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് പാലം സുരക്ഷിതമായി പ്രവർത്തനക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിച്ചു. പഴയ പാലത്തിൽ സ്വിംഗ് സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നത്.
അതിനെ പ്രവർത്തിപ്പിക്കാൻ ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റോളം എടുത്തിരുന്നു. എന്നാൽ പുതിയ പാലത്തിൽ വെറും അഞ്ചര മിനിറ്റിൽ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയുന്നു. ഉദ്ഘാടന ദിവസം പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ പ്രധാനമന്ത്രി ഒരു റിമോട്ട് ഉപകരണം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുകയും ഒരു കോസ്റ്റ് ഗാർഡ് കപ്പൽ പാലത്തിന് കീഴിലൂടെ കടത്തിവിടുകയും ചെയ്തു. പുതിയ പാമ്പൻ പാലം ഉയർന്ന വേഗത്തിലുള്ള ട്രെയിനുകൾക്കും കൂടുതൽ ഗതാഗതത്തിനും അനുയോജ്യമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. ശക്തമായ തിരമാലകളെ നേരിടാൻ കഴിവുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഉദ്ഘാടനം ചെയ്ത പഴയ പാമ്പൻ പാലം ഒരു നൂറ്റാണ്ടിലധികമായി അനിവാര്യമായൊരു ഗതാഗത ബന്ധമായിരുന്നു. എന്നാൽ ഘടനാപരമായ ബുദ്ധിമുട്ടുകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം നിർത്തിവച്ചു. ഇത് വെറുമൊരു എഞ്ചിനീയറിംഗ് അത്ഭുതം മാത്രമല്ല. ഈ പാലം പ്രദേശത്തെ ടൂറിസവും സാമ്പത്തിക പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്താൻ കഴിവുള്ളതാണ്. രാമേശ്വരത്തേക്കുള്ള ഗതാഗതം എളുപ്പവും വേഗത്തിലുമാക്കുന്നതിനാൽ തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും യാത്രാ അനുഭവം മെച്ചപ്പെടും. പുതിയ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു നാഴികക്കല്ലാണ്. പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിക്കുന്ന ഈ പാലം ഇന്ത്യയുടെ ഉയർച്ചയ്ക്കും സമൃദ്ധിക്കുമുള്ള പ്രതീകമായി കണക്കാക്കാം. കൂടുതൽ railway വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.